Palakkad നല്ല മുന്നേറ്റം ഉണ്ടായി. അതിലേറ്റവും സന്തോഷമുള്ള കാര്യം മുനിസിപ്പാലിറ്റി തിരിച്ചു പിടിച്ചതാണ്. കഴിഞ്ഞ രണ്ട് ടേമായിട്ട് നഷ്ടപ്പെട്ട മുനിസിപ്പാലിറ്റി, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളൊന്നും യു ഡി എഫിന് ലീഡ് ചെയ്യാ കഴിയാതിരുന്ന മുനിസിപ്പാലിറ്റി ഇത്തവണ യു ഡി എഫിന് അനുകൂലമായിട്ട് വിധി എഴുതി. മാത്രമല്ല, ഈ ldf അവസാന ദിവസങ്ങളിൽ ഇറക്കിയ പരസ്യം ഇടതുപക്ഷത്തിനെ സ്നേഹിക്കുന്നവരെ തന്നെ ശത്രുക്കളാക്കി. അതാണ് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് പോലും മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയാതിരുന്നത് ഇടതുപക്ഷത്തിനെ സ്നേഹിക്കുന്നവരും ഒരടി സി പി എമ്മിന് നൽകണം എന്നുള്ള ആഗ്രഹത്തിൽ തന്നെ ചെയ്തതാണ്. അതുകൊണ്ട് പാലക്കാട്ടെ വിജയം നല്ല തിളക്കമാർന്ന വിജയമാണ്. പക്ഷേ ചേലക്കരയിലുണ്ടായ തിരിച്ചടി പാർട്ടി ഗൗരവത്തിൽ തന്നെ കാണും. അതായത് നല്ല സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള വർക്കാണ് ചേലക്കരയിൽ കാണാൻ കഴിഞ്ഞത്. എനിക്കൊരു പക്ഷേ പാലക്കാടിനേക്കാൾ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള വർക്ക് കാണാൻ കഴിഞ്ഞ ചേലക്കരയിലായിരുന്നു. Palakkad വർക്ക് മോശമെന്നല്ല പറഞ്ഞത്, പക്ഷേ ഇതുവരെ ചേലക്കരയിൽ കാണാത്ത രീതിയിൽ നല്ലൊരു മുന്നേറ്റം യു ഡി എഫ് നടത്തിയിരുന്നു. പക്ഷേ കഴിഞ്ഞ ലോക്സഭയിൽ കിട്ടിയ നേട്ടം പോലും അവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ജനങ്ങൾ ഞങ്ങളെ നല്ല നല്ല രീതിയിൽ ഞങ്ങളെ സ്വീകരിച്ചോടൊപ്പം തന്നെ ഒരു വാണിങ്ങും ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഭരണവിരുദ്ധ വികാരം എപ്പോഴും വോട്ടായി മാറണമെന്നില്ല എന്നൊരു സൂചന കൂടെ chelakkara ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. പക്ഷേ ചേലക്കരയിലെ പരാജയം ഞങ്ങളൊരിക്കലും ക്ഷീണിപ്പിക്കുന്നില്ല. കാരണം രണ്ടായിരത്തൊന്നിൽ വെറും നാൽപ്പത് സീറ്റിലേക്ക് ഇടതുപക്ഷം ചുരുങ്ങിയപ്പോഴും chelakkara അവരുടെ കൂടെയായിരുന്നു. കഴിഞ്ഞ ലോക്സഭയിൽ പത്തൊൻപത് എണ്ണത്തിലേക്ക് ചുരുങ്ങിയപ്പോഴും chelakkara ldFന്റെ കൂടെയായിരുന്നു. പക്ഷേ യു ഡി എഫിന് മുൻതൂക്കമുള്ള പഞ്ചായത്തുകൾ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ജനവിധിയെ ഞങ്ങൾ വിനയപൂർവ്വം സ്വീകരിക്കുന്നു, യാഥാർത്ഥ്യങ്ങൾ ഞങ്ങൾ ഉൾക്കൊള്ളുന്നു. നല്ല കരുത്തോടുകൂടെ ഭാവിയിൽ യു ഡി എഫ് മുന്നോട്ട് പോകും. ഇവിടെ ചില ചാനലുകൾ കണ്ടത് ഭരണവിരുദ്ധ വികാരമില്ല chelakkara ചൂണ്ടിക്കാണിച്ചിട്ടാണ്. അതൊന്നുമല്ല, ഭരണവിരുദ്ധ വികാരം നന്നായിട്ടുണ്ട്. പക്ഷേ അത് ഞങ്ങൾക്ക് ചേലക്കരയിൽ ഉദ്ദേശിച്ച രീതിയിൽ അതിൻ്റെ റിസൾട്ട് കിട്ടിയില്ല. അത് ഞങ്ങൾ പരിശോധിക്കും, ഞങ്ങൾ ഗൗരവത്തിൽ തന്നെ അക്കാര്യം പരിശോധിക്കും. അതേ അതുപോലെ സന്തോഷമുള്ളത് priyanka gandhiക്ക് ഉദ്ദേശിച്ച ഭൂരിപക്ഷം നൽകാൻ കഴിയുന്നതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് കാണിക്കുന്നത്. ഇപ്പോൾ തന്നെ അവരുടെ ഭൂരിപക്ഷം ഏതാണ്ട് മൂന്ന് ലക്ഷത്തിലേക്കായി. അപ്പോൾ അഞ്ച് ലക്ഷം എന്നുള്ള ഒരു ടാർഗറ്റ് പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ് ഇപ്പോഴത്തെ ഒരു പ്രതീക്ഷ. ഏതായാലും ഇനിയും ഒരു മണിക്കൂറുണ്ട് പൂർണ്ണമായിട്ട് എണ്ണിക്കഴിയാം.
ഈ Palakkad സന്ദീപ് വാര്യരുടെ സ്വാധീനം എത്രത്തോളം ഉണ്ട് എന്നാണ് താങ്കളുടെ ഇപ്പോഴത്തെ ഈ കാണാൻ കഴിയുന്നത്?
സന്ദീപ് വാര്യർ വന്നുകൊണ്ട് വോട്ടൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇവിടെ ചില അങ്ങനെ ഒരു പ്രചാരണം ഉണ്ടായിരുന്നു, സന്ദീപ് വാര്യർ വന്നപ്പോൾ ആർ എസ് എസ്സുകാർ കുറേ കൂടെ ശക്തമായി, അതുകൊണ്ട് നഷ്ടമുണ്ടാകും. ആ നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല.
ലാഭം ആയിട്ടുണ്ടോ?
ഒരാൾ വന്നു എന്നുള്ള ഒരു മെച്ചം ഉണ്ടായിട്ടുണ്ട്. അതല്ലാതെ അത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, Palakkad തോൽക്കുന്ന പ്രശ്നവുമില്ല. അത് കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ എ ഗ്രേഡ് സീറ്റാണ്. പക്ഷേ ഭൂരിപക്ഷം വർദ്ധിച്ചത് തീർച്ചയായിട്ടും സന്ദീപ് വാര്യരുടെ വരവ് ഒന്ന് അരക്കിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്.
നഗരസഭയിലെ ഈ നേട്ടം അതൊരു ഫാക്ടറായിട്ട് കാണാൻ പറ്റുമോ?
അതിൻ്റെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യം, ഒരാൾ എല്ലാ ഇലക്ഷനും കയറി മത്സരിക്കാൻ നിന്നാൽ ജനത്തിനും പാർട്ടിക്കാർക്കും മടുപ്പുണ്ടാവില്ലേ? പാൽ സൊസൈറ്റി വന്നാൽ അതിലും കയറി മത്സരിക്കും, മുനിസിപ്പാലിറ്റി വന്നാൽ ഞാൻ അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് പറയാം, പക്ഷേ അദ്ദേഹം സീറ്റ് പിടിച്ചു വാങ്ങിക്കുക, സീറ്റ് പിടിച്ചു വാങ്ങി. അപ്പോൾ ഇത്തവണ സ്വന്തം പാർട്ടിക്കാരെന്നെ പണിതിട്ടുണ്ടോ എനിക്ക് സംശയമുണ്ട്. കാരണം ഇങ്ങനെ എല്ലാ ഇലക്ഷനും കയറി സീറ്റ് മത്സരിക്കുക, ബാക്കി ആരോ പാർട്ടിയിലില്ലാത്ത പോലെയാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരാണ് പറഞ്ഞത് അദ്ദേഹത്തിന് വോട്ട് വേണ്ട നോട്ട് മതി. ഞാൻ ഞാൻ പറഞ്ഞല്ല, ഞാനൊരു സ്ഥാനാർത്ഥിയും ഞാൻ പേഴ്സണലായിട്ട് ഞാൻ ഹരാസ് ചെയ്യില്ല, അതെൻ്റെ പോളിസിയല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ പറഞ്ഞ എന്താ, നിങ്ങൾ ചാനലിൽ കൂടെയാണ് പറഞ്ഞത്, ഇയാൾക്ക് വോട്ട് വേണ്ട നോട്ട് മതി. അങ്ങനെ ഒരു സ്ഥാനാർത്ഥി മത്സരിച്ചപ്പോൾ അയാൾക്ക് സ്വന്തം പാർട്ടിക്കാരും പണി കൊടുത്തിട്ടുണ്ട്. നേരെ മറിച്ച് ഇടതുപക്ഷം ഈ അവസാനത്തെ പരസ്യവും വൃത്തികേടും ട്രോളി വിവാദമൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ രണ്ടാം സ്ഥാനത്ത് എത്താൻ കഴിഞ്ഞേനെ അവർക്ക്. അതുകൊണ്ടാണ് ഞാൻ L D F U D F മത്സരം എന്ന് പറയാൻ കാരണം, ഈ B J P സ്ഥാനാർത്ഥിനെ അവരുടെ പാർട്ടിക്കാരനെ എതിരായിട്ട് വോട്ട് ചെയ്യും. അതുകൊണ്ട് എൽ ഡി എഫിന് സെക്കൻഡ് വരാനുള്ള ഒരു സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ പരസ്യത്തിലൂടെയും ട്രോളി വിവാദത്തിലൂടെയും അത് കളഞ്ഞു കുളിച്ചു. അതാണ് സംഭവിച്ചത്. ഏതായാലും റിസൾട്ട് ഞങ്ങൾക്ക് സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. അതേസമയത്ത് ജനങ്ങൾ നൽകിയ ഒരു വാണിങ്ങും ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ രണ്ട് ജനഹിതവും മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ ഭാവിയിൽ മുന്നോട്ട് നീങ്ങും. ഏതായാലും Palakkad മുനിസിപ്പാലിറ്റി തിരിച്ചു പിടിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഇപ്പോൾ ഒരു അഭിമാന പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. ലോക്കൽ ബോഡിയിൽ എനിക്കാണ് Palakkad ജില്ലയുടെ ചുമതല. അടുത്ത പാർട്ടി യോഗം കഴിഞ്ഞാൽ ഉടൻ Palakkad ജില്ലയിൽ ലോക്കൽ ബോഡി ഇലക്ഷൻ്റെ വർക്ക് ഞങ്ങൾ ആരംഭിക്കും.